നമുക്കെല്ലാവർക്കും മനസ്സിൻ്റെ ഉള്ളിൽ അറിയാവുന്ന ഒരു സത്യമുണ്ട്. നമുക്കൊരേ ഒരു ജീവിതമേ ഉള്ളൂ, നമുക്കൊരേ ഒരു ചാൻസേ ഉള്ളൂ. അത് എൻജോയ് ചെയ്ത് ജീവിക്കണം, അത് ഏറ്റവും ആസ്വദിച്ച് ജീവിക്കണം. I have learned that no matter what happens or how bad it seems today, life does go on and it will be better tomorrow. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചെറിയ പരാജയങ്ങളുണ്ടാവും, ചെറിയ ഡിസപ്പോയിൻമെൻറ്റ്സ് ഉണ്ടാകും. പക്ഷേ നമ്മുടെ ജീവിതം, life is bigger than that. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. നമുക്കുണ്ടാകുന്ന സന്തോഷങ്ങളും നമുക്കുണ്ടാകുന്ന വേദനകളും ചെറിയ ചെറിയ പരാജയങ്ങളും ചെറിയ ചെറിയ പിണക്കങ്ങളും. പക്ഷേ അതെല്ലാം കൂടി വരച്ചിടുന്ന ജീവിതത്തിൻ്റെ ഒരു വലിയ ചിത്രമുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം സംഭവിക്കണമെന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്തും പലതും സംഭവിക്കണമെന്നില്ല. പക്ഷേ മുമ്പോട്ട് തന്നെ പോകണം. ഇതൊന്നും നമുക്ക് ഗീവപ്പ് ചെയ്യാനുള്ള കാരണങ്ങളല്ല. നമ്മുടെ ചുറ്റും നോക്കിയിട്ട് നമ്മുടെ ചുറ്റും എന്തുമാത്രം അത്ഭുതങ്ങളാണ് നടക്കുന്നതെന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്? See the small things. ചെറിയ കാര്യങ്ങളിൽ പോലും എന്തുമാത്രം അത്ഭുതമിരിക്കുന്നു, അതിലെത്ര സൗന്ദര്യമിരിക്കുന്നു. ഇതൊക്കെ ഒന്ന് കാണാൻ പഠിക്കുക, അതൊക്കെ എൻജോയ് ചെയ്യാൻ പഠിക്കുക. Life is bigger. നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാൻ വിട്ടുപോകുന്നത് ഒരേ ഒരു കാര്യമാണ്, അത് ജീവിതം തന്നെയാണ്. We have to explore life more. നമ്മുടെ ഈഗോയിൽ തന്നെ നിന്ന് ആ ഒരു സൗന്ദര്യം നമ്മൾ ആസ്വദിക്കാൻ വിട്ടുപോകരുത്. ശരിയാണ്, നമ്മുടെ ചുറ്റും നമ്മൾ ആഗ്രഹിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടാകും. നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ പലരും സംസാരിക്കുന്നുണ്ടാവും. നമ്മളെ ഡിസപ്പോയിൻറ്റഡ് ആക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാകും. But you can always choose how they affect you. ആ കാര്യങ്ങളോട് നമ്മളെങ്ങനെ പ്രതികരിക്കുന്നു, ഏത് ലെൻസിലൂടെയാണ് നമ്മൾ ആ കാര്യങ്ങളെ നോക്കാൻ പോകുന്നതെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഒരു നല്ല ജീവിതമെന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതല്ല. We build a beautiful life. To smile is a choice. Happiness is a choice. To be kind and to be generous is a choice. ഇതെല്ലാം തീരുമാനങ്ങളാണ്. I am not what happened to me. I am what I choose to become. ഓരോ ദിവസവും നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് അവസരങ്ങളുണ്ട്, ഒരുപാട് പ്രതീക്ഷകളുണ്ട്. Every day is a second chance. Life is either a daring adventure or nothing. നമ്മുടെ പരിധികൾ തീരുമാനിക്കുന്ന നമ്മളാണ്. നമ്മൾ എവിടം വരെ ഓടുമെന്ന് തീരുമാനിക്കുന്നതും നമ്മൾ തന്നെയാണ്. The best and most beautiful things in the world cannot be seen or even touched. They must be felt with the heart.